നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
നല്ലൊരു വായനക്കാരനും മികച്ച നിയമസഭാ സാമാജികനുമായിരുന്നു അന്തരിച്ച മുൻമന്ത്രി കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. താനൂരിലെ വസതി സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നല്ലൊരു വായനക്കാരനും മികച്ച നിയമസഭാ സാമാജികനുമായിരുന്നു അന്തരിച്ച മുൻമന്ത്രി കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. താനൂരിലെ വസതി സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു അദ്ദേഹം. മന്ത്രിയായിരിക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ച വ്യക്തിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി. നിയമസഭ പിരിഞ്ഞാൽ നിയമസഭാ ലൈബ്രറി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയ സാമാജികനായിരുന്നു. മാത്രമല്ല, ഏതു പുസ്തകോത്സവം വന്നാലും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ഒരാളായിരുന്നു അദ്ദേഹം. പുസ്തകശാലകളിൽ പോവുകയും പുസ്തകം വാങ്ങുകയും വായിക്കുകയും ചെയ്യുന്നത് ജീവിതചര്യയാക്കിയ വ്യക്തിയായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയുടെ ദേഹവിയോഗം മുസ്ലിം ലീഗിന് മാത്രമല്ല, പൊതുസമൂഹത്തിനും തീരാ നഷ്ടമാണെന്ന് സ്പീക്കർ കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ സ്പീക്കർ കുട്ടി അഹമ്മദ് കുട്ടിയുടെ മകൻ സുഹാസുമായി ഏറെ സമയം ചെലവഴിച്ചു. തുടർന്ന് വീട്ടിലെ ലൈബ്രറിയും സന്ദർശിച്ചാണ് തിരിച്ചുപോയത്. നഗരസഭാ chairman Rasheed Morya, block panchayat vice president V K Jaleel, M P Ashraf എന്നിവരും സന്ദർശനവേളയിൽ ഉണ്ടായിരുന്നു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.